കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ thiruvananthapuram വിമാനത്താവളം വഴി യാത്ര ചെയ്തത് നാല് ലക്ഷത്തിലേറെ പേർ. കോവിഡിന് ശേഷം ഇതാദ്യമായാണ് ഒരു മാസം യാത്ര ചെയ്യുന്നവരുടെ എണ്ണം നാല് ലക്ഷം കഴിയുന്നത്. ആകെ നാല് പോയിൻറ്റ് ഒന്ന് നാല് ലക്ഷം പേരാണ് ഡിസംബറിൽ യാത്ര ചെയ്തത്. ഇതിൽ രണ്ട് പോയിൻറ്റ് നാല് ഒന്ന് ലക്ഷം പേർ ആഭ്യന്തര യാത്രക്കാരാണ്. ഒന്ന് പോയിൻറ്റ് ഏഴ് രണ്ട് ലക്ഷം പേർ വിദേശയാത്രക്കാരും ഒന്ന് പോയിൻറ്റ് ഏഴ് രണ്ട് ലക്ഷം പേർ വിദേശയാത്രക്കാരും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ യാത്രക്കാരുടെ എണ്ണം മൂന്ന് പോയിൻറ്റ് രണ്ട് ലക്ഷമായിരുന്നു, ഇരുപത്താറ് ശതമാനത്തിൻ്റെ വർധന. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി മുതൽ ഡിസംബർ വരെ ആകെ നാൽപ്പത്തൊന്ന് പോയിൻറ്റ് നാല് എട്ട് ലക്ഷം യാത്രക്കാർ thiruvananthapuram വിമാനത്താവളം വഴി യാത്ര ചെയ്തു. ഇതിൽ ഇരുപത്തിരണ്ടര ലക്ഷം പേർ ആഭ്യന്തര യാത്രക്കാരും പത്തൊമ്പത് ലക്ഷം പേർ വിദേശയാത്രക്കാരുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആകെ യാത്രക്കാർ മുപ്പത്തിമൂന്ന് ലക്ഷത്തിലെത്തി, ഇരുപത്തഞ്ച് ശതമാനം വർദ്ധിച്ചു. വിമാന സർവീസുകളുടെയും യാത്രക്കാരുടെയും എണ്ണം വർദ്ധിക്കുന്നത് കണക്കിലെടുത്ത് കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാനുള്ള ശ്രമങ്ങളും airport ഇൽ പുരോഗമിക്കുകയാണ്. News desk, Youtalk.